എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മാമ്പഴ പുളിശ്ശേരിയാണ് വയ്ക്കാൻ പോണത്. അതിന് ആവശ്യമായ സാധനങ്ങൾ വെള്ളരിക്ക. വെള്ളരിക്ക മുഴുവൻ എടുക്കില്ല കേട്ടോ, പകുതിയേ വേണ്ടോ. 4 മാങ്ങയാണ് കിട്ടിക്കണത്. അതിന് പശ പോലെയുള്ളതാണ്, ശരിക്കുള്ള മാമ്പഴ പുളിശ്ശേരിയുടെ മാങ്ങയല്ല അത്, നല്ല പഴുത്തായ കാരണം വെക്കണമെന്ന് മാത്രം. ചെറിയ മാങ്ങയാണ് പുളിശ്ശേരിക്ക് ഏറ്റവും നല്ലത്. അതിൻ്റെ അതിങ്ങനെ ഈ കടഭാഗം ഇങ്ങനെ ചെത്തിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണത് ഇതിൻ്റെ ഈ പശ പോകാനാണ് കേട്ടോ. കുറച്ച് അത് കഴിഞ്ഞാൽ എന്നിട്ട് അതിൻ്റെ തൊലി പൊളിക്കാം. പിന്നെ അതിലേക്ക് ആവശ്യം ഒരു മുറി നാളികേരം, ചെറിയ നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട് അരയ്ക്കാനുള്ളത്. 2 പച്ചമുളക്. പച്ചമുളക് ഒരെണ്ണം നല്ല വലിപ്പം നോക്കിയിട്ട് കരിയ എരിവ് കുറവാണ്, അത് കാരണം രണ്ടെണ്ണം എടുത്തിരിക്കണത്. ഇതിലേക്ക് പിന്നെ 1/4 ടീസ്പൂണ് ജീരകവും കൂടി ചേർക്കും അരയ്ക്കാനുള്ളത്. ഇത്രയും സാധനങ്ങളാണ് ഇത് അരയ്ക്കാനുള്ളത്. പിന്നെ ഒരു ഗ്ലാസ് മോര് പുളിക്കും ഇതിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കിനി ഇത് നാളികേരം അരച്ചും കൊണ്ടുവരാം. ഇത് കഷ്ണങ്ങൾ നുറുക്കാം. ഇത് നുറുക്കണ നേരത്തെ ഇത് കാണിച്ചു തരാം കേട്ടോ. വെള്ളരിക്കയുടെ തൊലി കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം കേട്ടോ. ഇതുണ്ടാകുമ്പോൾ ഇങ്ങനെ കനം കുറഞ്ഞ് തൊലി ചെത്തി കത്തി ഉണ്ടെങ്കിലും മതി കേട്ടോ. ഇതുള്ള കാരണം അങ്ങനെ കാണിക്കണമെന്നുള്ളൂ. തൊലി ചെത്തിയിട്ട് നമുക്ക് ഇതിൻ്റെ ചോറ് കളയാൻ, ഞാനിങ്ങനെയാണ് ഇതിൻ്റെ ചോറ് കളയാൻ എടുക്കുക. ഇതിങ്ങനെ ഈ കുരുവിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ട് ഇതിങ്ങനെ മുറിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ നടു മുറിച്ചിട്ട് കഷ്ണങ്ങളാക്കി ചോറ് കളഞ്ഞാലും മതി കേട്ടോ. അതിങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ എടുക്കുക. ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ മുറിച്ചെടുത്താൽ അതിങ്ങനെ ആയിട്ട് കിട്ടും. അതങ്ങനെ കളഞ്ഞ് നമുക്കിത് വെള്ളരിക്ക, നമുക്ക് വെള്ളരിക്കയുടെ ചോറും കുരുവൊക്കെ അങ്ങനെ ചോറെന്ന് തന്നെ പറയാം കേട്ടോ. അത് ഇതിങ്ങനെ കളഞ്ഞത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. ഇങ്ങനെ കീറിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. എത്രയാശ പോകുന്ന കഷ്ണങ്ങൾ കേട്ടോ. നമുക്ക് മാങ്ങയുടെ തൊലി പൊളിച്ച് കൊണ്ടുവരാം. അതിങ്ങനെ ഈ കടഭാഗം ഇങ്ങനെ ചെത്തി കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊളിക്കാൻ കിട്ടും കേട്ടോ. ഒരുവിധം മാങ്ങയുടെയൊക്കെ കിട്ടും. ചില മാങ്ങ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് കത്തി കൊണ്ട് പാകം കുറഞ്ഞ മാങ്ങയാണെന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് ചെത്തി എടുക്കേണ്ടി വരും. ഇങ്ങനെ പൊളിച്ചെടുക്കുക. വലിയ മാങ്ങയാണെങ്കിൽ പതുക്കെ ഒന്ന് പൂള് കുത്തിയിടും ചെയ്യണം കേട്ടോ. അങ്ങനെ അത് കാണിക്കാം.
വെള്ളരിക്ക നന്നായിട്ട് നുറുക്കിയിട്ട് കഴുകി കൊടുന്ന് വെച്ചേക്കുന്നതാണ്. മാങ്ങ ഇനി വെള്ളത്തിലിട്ട് കഴുകിയതാണ്, ഇനി അത് കഴുകേണ്ട കാര്യമില്ല. അത് നമുക്ക് അങ്ങനെ ഓരോന്നും തൊലി പൊളിച്ചെടുക്കാം. മാങ്ങ ഒക്കെ തൊലി പൊളിച്ച് കൊടുത്തിട്ട് വലിയ മാങ്ങയായി കാരണം നമുക്ക് തന്നെ രണ്ട് സൈഡ് ഇങ്ങനെ കഷ്ണങ്ങൾ ഇങ്ങനെ പതുക്കെ മുറിച്ചിടാൻ കേട്ടാ. ഇങ്ങനെ ബാക്കി മുഴുവനോട് അതിലിടാം. ഇത് പുളിശ്ശേരി മാങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ മാങ്ങ മാത്രമല്ല, എല്ലാ പഴുത്ത മാങ്ങകളും ഇങ്ങനെ കറി വെക്കാൻ പറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് തൊലിയപ്പ മാങ്ങയാണ് ഇതിൽ വയ്ക്കാൻ. ഇങ്ങനെ അങ്ങനെ നാല് മാങ്ങയും അങ്ങനെ കഷ്ണങ്ങളാക്കി. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിക്കാം. വെള്ളരിക്ക് മാങ്ങയുടെ പൂളി എത്തിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളും ഒക്കെ കൂടി ഇതിലേക്ക് ഇടാം കേട്ടോ. എല്ലാ കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് നമുക്കിതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടാണ് വേവിക്കേണ്ടത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ വെന്തതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. അത്ര മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇടുക. കുറച്ച് വെള്ളമൊഴിച്ച്, വെള്ളം ഞാൻ പറയാം അളവ്. ഇതിങ്ങനെ ഇത്തിരി മേലേക്ക് നിൽക്കണ പോലെ വെള്ളമൊഴിച്ച് വേവിച്ചാൽ മതി. കഷ്ണങ്ങൾ ഇട്ടതിൻ്റെ. ഇനി ഇത് 2 വിസിലിടാം. ഇത് വെന്ത് വരട്ടെ. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച് പറഞ്ഞാൽ മാങ്ങയും വെള്ളരിക്കും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. സ്റ്റവ് കത്തിച്ച് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണിനായാലും കുറച്ചും കൂടി കുറവായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വേവിക്കുമ്പോൾ ഇട്ടേക്കണ കാരണം അത് മതി. പിന്നെ 1.5 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിൽ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അത് കാരണം 1.5 ടീസ്പൂണ് മതി മുളക് പൊടി. പിന്നെ ശർക്കര, മോരിനും മാങ്ങയ്ക്കും പുളിയുള്ളതിനനുസരിച്ച് ശർക്കര ചേർക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു ശർക്കരയും ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ പകുതിയും കൂടി, അങ്ങനെ 1.5 ശർക്കരയാണ് ചേർത്തേക്കുന്നത്. അത് ഞാൻ ഇതിങ്ങനെ കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിങ്ങനെ കാരണമാണ് മുഴുവനോടെയുള്ള ശർക്കര കാണിച്ചിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മോര് നല്ല പുളിയുള്ള മോരാണ്, അത് കാരണം മധുരം നന്നായിട്ട് ചേർക്കേണ്ടി വരുന്നത്.
മധുരം ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ശർക്കര ഒഴിവാക്കാം കേട്ടോ. ചിലവർക്ക് ഈ മാങ്ങയുടെ മധുരം മാത്രം മതിയാവും. അത് നന്നായിട്ട് തിളക്കട്ടെ. ഇങ്ങനെ ആ ശർക്കര ഒന്ന് ഉരുകി വരും വേണം. ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അതിലത്തെ കൂട്ടാൻ കറിയിൽ ചേർത്തോണ്ട് അതിലേക്ക് നമുക്ക് ഇനി മോര് ചേർത്ത് കൊടുക്കാം. മോര് കലക്കി കൊടുന്നിങ്ങനെ മോരാണ് കേട്ടോ. കട്ട ഉടച്ചിട്ട് വേണം എപ്പോഴും മോരൊഴിക്കണമെങ്കിൽ. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതൊരു ഇങ്ങനെ തള വരണ നേരത്തെ നമുക്ക് ഇനി നാളികേരം നന്നായിട്ട് അരച്ച് കൊടുന്നിട്ടുണ്ട്. പച്ചമുളകും ജീരകവും ചേർത്തിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇത്തിരി കുറവുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കണം കേട്ടോ ഓരോരുത്തരും.
തോന്നുന്നു.
മോരൊഴിച്ചിട്ട് ഇതിങ്ങനെ തള വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അരച്ചു വെച്ചേക്കണ നാളികേരം ചേർത്ത് കൊടുക്കാം. അതിലൊരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇങ്ങനെ ഒഴിക്കാം. ഇതൊന്നൊരു തള വരണോട് കൂടി നിർത്താട്ടോ. ഒന്ന് തിളയ്ക്കണം പതുക്കെ. നമുക്ക് നാളികേരം ഒഴിച്ചതിന് ശേഷം തള വന്നിട്ടുണ്ട്. നമുക്കിതിനി ഇറക്കി വെച്ചിട്ട് കടുക് പൊട്ടിക്കാൻ നോക്കാം. ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പ്ലക്കർ ആദ്യം എടുക്കിട്ടാ, ഇതില്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് ഉലുവപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി കറിക്ക് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം വെളിച്ചെണ്ണയ്ക്ക്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 3 വറ്റൽമുളകും വേണം കേട്ടോ. അത് 3 വറ്റൽമുളക് ഇങ്ങനെ നടു പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് കടുക് പൊട്ടിയതിന് ശേഷം ചേർക്കാനുള്ളതാണ്. തീ കുറച്ചില്ലാന്നുണ്ടെങ്കിൽ ചീഞ്ചട്ടി ഭയങ്കര ചൂട് വരിക, സ്റ്റീലിൻ്റെ ചീഞ്ചട്ടി.
കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകൊന്ന് ഒരു ബ്ലാക്ക് നിറം വരുന്ന പോലെ അങ്ങനെ വരും. അതോടുകൂടി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.